ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. ചെമ്മാട് ഒരു വീടിനോട് ചാരിയിട്ട് മതിലിന്റെ സൈഡിൽ ഒരു പെരുമ്പാമ്പുണ്ടെന്നൊരു കോള് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് ഇവിടെ എത്താറായിട്ടുണ്ട്. ഏതായാലും നോക്കട്ടെ.
ആൾക്കാരോട് മാറാൻ പറഞ്ഞാ. ആളിപ്പോ വരും, ആളിപ്പോ വരും. അല്ല, ഇവിടെ കല്യാണൊക്കെ ഉണ്ടാ മുസ്തഫ? മാറി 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 മാറി. ചോറുണ്ടായിക്കണാ? ഒന്ന് മാറി കിട്ടാ, വീഡിയോ എടുക്കട്ടാ.
ആ, എന്നാ
കുറച്ച് മാറി മാറി. ഇന്നെ മാറ്റല്ലേ, ഞാൻ വീഡിയോ എടുക്കണ. നിങ്ങൾ മാറ്റണില്ല. അത്യാവശ്യം ജനം.
ഇത് പാമ്പാണ്.
കുറച്ച് മാറി നിന്നാളിട്ടാ, കുറച്ച് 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 വിട്ടുന്നാളി. ഇതിന്റെ ഇടയില. ലൈറ്റ് ലൈറ്റ് അടിക്കാക്കാ. കാക്ക, ലൈറ്റ് ഇങ്ങോട്ട് കറക്റ്റ് അടിച്ചിട്ടാ. ആണുള്ള ആ ആ.
ഇത് കരിപ്പറമ്പ് അരിപ്പാറ പ്രദേശത്ത് എന്റെ വീടിന്റെ മുമ്പിലാണ് ആദ്യം കണ്ടത്. അവിടുന്ന് ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് വരുമ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് കണ്ടത്. കണ്ടിട്ട് എല്ലാവരും ഇതുവരെ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിലെ 5-ാം ഡിവിഷൻ 6-ാം ഡിവിഷൻ്റെ ബോർഡറാണിത്.
ഡിവിഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഞാനിവിടുത്തെ കൗൺസിലറാണ്. എൻ്റെ വീടിൻ്റെ മുമ്പിലായിരുന്നു ഇതുണ്ടായിരുന്നത്. എല്ലാവരും നാട്ടുകാരെല്ലാവരും കൂടി ഇതുവരെ എല്ലാവരും അതിനെ കാത്തുനിന്ന് എങ്ങോട്ടും പോകാതെ അതിനെ സുരക്ഷ ഒരുക്കിയാണ്ട് എല്ലാവരും നിന്ന് ഇപ്പോൾ ലാസ്റ്റ് ചെറൂരിൽ നിന്ന് മുസ്തഫാക്ക വന്നിട്ട് അതിനെ പിടിച്ച് ചാക്കിലിട്ട് വളരെ സാഹസികമായിട്ട് തന്നെ അതിനെ പുറത്തെടുത്ത് ചാക്കിലാക്കിയിട്ടുണ്ട്. വളരെ വലിയൊരു കാര്യമാണ് ചെയ്തത്. അദ്ദേഹത്തോട് നമ്മളെ നാട്ടുകാരെല്ലാവരും വളരെ അധികം കടപ്പെട്ടിരിക്കുന്നു. എല്ലാവർക്കും എല്ലാവരുടെയും നന്ദി അദ്ദേഹത്തെ ഞങ്ങൾ ഈ നാടിൻ്റെ മൊത്തം നന്ദി അദ്ദേഹത്തെ ഞങ്ങൾ അറിയിക്കുകയാണ്. വലിയൊരു ഉപകാരമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.